പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. യേശു അവിടെ നിന്ന് പോയി സ്വന്തം നാട്ടിലെത്തി. ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. സാബത്ത് ദിവസം സിനഗോഗിൽ അവൻ പഠിപ്പിക്കാൻ ആരംഭിച്ചു. അവൻ്റെ വാക്ക് കേട്ട പലരും ആശ്ചര്യപ്പെട്ട് പറഞ്ഞു, ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? ഇവന് കിട്ടിയ ഈ ജ്ഞാനമെന്ത്? എത്ര വലിയ കാര്യങ്ങളാണ് ഇവൻ്റെ കരങ്ങൾ വഴി സംഭവിക്കുന്നത്. ഇവൻ മറിയത്തിൻ്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ? ഇവൻ്റെ സഹോദരിമാരും ഇവിടെ നമ്മുടെ കൂടെയില്ലേ? ഇങ്ങനെ പറഞ്ഞ് അവർ അവനിൽ ഇടറി. യേശു അവരോട് പറഞ്ഞു, സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും പ്രവാചകൻ അവമതിക്കപ്പെടുന്നില്ല. ഏതാനും രോഗികളുടെ മേൽ കൈകൾ വച്ച് സുഖപ്പെടുത്താനല്ലാതെ മറ്റത്ഭുതമൊന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല. അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറയ്ക്കുമോ. കർത്താവ് യേശു മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ സുവിശേഷ ഭാഗം നമ്മോട് പറയുന്നത് യേശു സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നതാണ്. യേശു അവഗണിക്കപ്പെടാനുള്ള കാരണം യേശുവിനിൽ വളരെ വ്യത്യസ്തമായ കാര്യങ്ങൾ അവർ കാണുകയാണ്. യേശുവിൻ്റെ പ്രബോധനങ്ങളിൽ അവർ അത്ഭുതപ്പെടുകയാണ്. അവർ ആശ്ചര്യഭരിതരായി. ഇവന് ഈ ജ്ഞാനം ഒക്കെ എവിടെ നിന്നാണ്? സാധാരണ സംസാരിക്കുന്നത് പോലെയല്ല ഇവൻ്റെ സംസാരം. ഒരു സാധാരണക്കാരൻ്റെ വാക്കുകളല്ല യേശുവിൽ നിന്ന് പുറപ്പെടുന്നത്. അവർ അത് കേട്ട് അത്ഭുതപ്പെടുകയും ആശ്ചര്യപ്പെടുകയും ചെയ്യാണ്. ഇവന് ഈ ജ്ഞാനം എവിടെ നിന്ന്? ഇവൻ്റെ മാതാപിതാക്കൾ നമുക്കറിയാവുന്നവരാണ്. ഇവൻ്റെ അപ്പൻ മരപ്പണിക്കാരനാണ്. ഇവൻ്റെ അമ്മ മറിയമാണ്. ഇവൻ്റെ സഹോദരനെയും സഹോദരിയെയും ചാർച്ചക്കാരെയും ബന്ധുക്കളെയും എല്ലാം നമുക്കറിയാം. അവരെല്ലാം നമ്മുടെ ഇടയിലുള്ളവരാണ്. പിന്നെ എവിടെ നിന്ന് ഇവന് ഈ ജ്ഞാനം?
അവർ അവനിൽ ഇടറി എന്നാണ് പറയുന്നത്. യേശുവിനെ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. യേശു പറയുന്ന ആത്മീയ സത്യങ്ങൾ, യേശു വെളിപ്പെടുത്തിയ സ്വർഗത്തിൻ്റെ രഹസ്യങ്ങൾ അവർക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. യേശു പറഞ്ഞ വാക്കിനെ ധ്യാനിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. യേശുവിൻ്റെ പ്രബോധനങ്ങളെ അവർ ഉൾക്കൊണ്ടില്ല. കാരണം അവർ കണ്ടിരുന്ന ഈശോ സാധാരണ അവരോടൊപ്പം വസിക്കുന്ന അവരുടെ ഇടയിലെ ഒരാളിൻ്റെ മകനും അവരുടെ സഹോദരനുമൊക്കെയാണ്. അവർ യുക്തി ഉപയോഗിച്ച് മനസ്സിലാക്കിയത് യേശു അവരിലൊരാളാണ് എന്നുള്ളതാണ്. യേശു ആരാണ് എന്നാണ് അവർ ചിന്തിച്ചത് മുഴുവനും. യേശു എന്ത് പറഞ്ഞു എന്നുള്ളത് അവർ ഗ്രഹിച്ചതേയില്ല. അതുകൊണ്ട് തന്നെ യേശുവിനെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, ഇതൊരു വലിയ രഹസ്യമാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. നാം പലപ്പോഴും ഇതുപോലെ അബദ്ധം പിണയുന്നവരാവാൻ സാധ്യതയുണ്ട്. നമ്മൾ പലപ്പോഴും എന്താണ് ഉൾക്കൊള്ളേണ്ടത് എന്നതിന് പകരം ഉൾക്കൊള്ളേണ്ടാത്ത കാര്യങ്ങൾ, ചിന്തിക്കാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, കാര്യമായി എടുക്കാൻ വേണ്ടാത്ത കാര്യങ്ങൾ വളരെ കാര്യമായി എടുക്കുകയും കാര്യമായി സ്വീകരിക്കേണ്ടത് അവഗണിക്കുകയും ചെയ്ത് എന്ന് വരാം. ശരിക്കും അവർ സ്വീകരിക്കേണ്ടത് യേശുവിൻ്റെ വാക്കുകളായിരുന്നു. ശരിക്കും അവർ സ്വീകരിക്കേണ്ടത് യേശുവിനെയായിരുന്നു. അവർ ഉൾക്കൊണ്ടത് യേശുവിൻ്റെ വാക്കുകളായിരുന്നില്ല. അവർ സ്വീകരിച്ചത് യേശുവിനെ ആയിരുന്നില്ല. അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നത് യേശുവിൻ്റെ മാതാപിതാക്കളെക്കുറിച്ചുള്ള ചിന്ത, യേശുവിൻ്റെ സഹോദരങ്ങളെക്കുറിച്ചുള്ള ചിന്ത, യേശു എന്ന വ്യക്തി തങ്ങളുടെ ഇടയിലാണ് എന്നുള്ള ചിന്ത, തങ്ങളിലൊരുവനാണ് എന്നുള്ള ചിന്ത. യേശുവിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം അവർ യുക്തിക്കും ബുദ്ധിക്കും അടിമപ്പെട്ടുപോയി എന്നുള്ളത്. സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ ഒരുപാട് യുക്തി ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഒരുപാട് അതിൻ്റെ പിറകെ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിനെ അതിൽ തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്.
അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ നീ ഒരു ശിശുവിൻ്റെ മനോഭാവത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. സ്വർഗരാജ്യത്തിൽ ആരാണ് വലിയവൻ എന്ന ചോദ്യത്തിന് ഈശോ ഒരു ശിശുവിനെ എടുത്ത് ഉയർത്തിക്കൊണ്ട് പറയുകയാണോ, ഇതിനെപ്പോലെ ആരാണോ ആകുന്നത് അവർക്കുള്ളതാണ് സ്വർഗരാജ്യം. ഒരു ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാരോ അവനാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ. ശിശുവിൻ്റെ പ്രത്യേകത എന്താണ്? ഒരു കാര്യം കേട്ടാൽ, ഒരു കാര്യം കണ്ടാൽ അതിൻ്റെ പിന്നിലുള്ള യുക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതിൻ്റെ റൂട്ട് കോസ് ചിന്തിക്കുന്നില്ല, അതിൽ വിശ്വസിക്കുന്നു. എന്താണോ അവതരിപ്പിക്കപ്പെടുന്നത്, എന്താണോ പറയുന്നത്, എന്താണോ കേൾക്കുന്നത്, അത് വിശ്വസിക്കുന്നു. അതാരുടെ മകനാണ്, അവരുടെ ജാതി എന്താണ്, അവരുടെ കുലം എന്താണ്, അവരെവിടെ നിന്ന് വരുന്നു, ഇതൊന്നും ഒരു ശിശുവിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമല്ല. പറഞ്ഞ കാര്യങ്ങൾ അതേപടി വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഈശോ പറയുന്നത്. ഈശോയെ ഉൾക്കൊള്ളേണ്ടത് ഈശോ പറയുന്ന കാര്യങ്ങൾ അതേപടി ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് മാത്രമേ യേശുവിനെയും യേശുവിൻ്റെ വാക്കുകളെയും യേശുവിൻ്റെ പ്രബോധനത്തെയും ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ യഹൂദർക്ക് പറ്റിയ അതേ അബദ്ധം നമ്മുടെ ജീവിതത്തിൽ പറ്റാം. കമ്പാരിസൺ, മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തും മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തി നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ആലോചിച്ച് വല്ലാതെ വ്യഗ്രത പൂണ്ടാൽ യേശു എന്ന യാഥാർത്ഥ്യത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. യേശുവിൻ്റെ പ്രബോധനത്തെ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് യേശു പറഞ്ഞ വാക്കുകളെ അതുപോലെ ഉൾക്കൊള്ളാനായിട്ട് ഒരു ശിശുവിൻ്റെ മനസ്സ് ജീവിതത്തിൽ രൂപപ്പെടുത്തിയെടുക്കുക. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് എപ്പോഴും, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കും. അവിശ്വസിച്ചാലല്ല, നീ സംശയിച്ചാലല്ല, നീ എന്തെങ്കിലും ഒരു യുക്തിയോടെ കാര്യങ്ങൾ നോക്കിയാലല്ല, വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കും. വിശ്വസിക്കുന്നവർക്ക് മാത്രമേ, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയാകാൻ സാധിക്കുകയുള്ളൂ. യേശുവിൻ്റെ ചുറ്റുപാടുകളെ നോക്കുന്നവർക്കാർക്കും സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യം ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ളവർക്കൊന്നും യേശുവിൽ നിന്ന് ഒന്നും ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് ഏറ്റവും അവസാനത്തെ വാക്യം പറയുന്നത്, യേശുവിന് അവിടെ അധികം അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കാൻ സാധിച്ചില്ല, ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ യേശുവിൽ വിശ്വസിക്കുക, യേശുവിൽ തന്നെ വിശ്വസിക്കുക. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.